ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ.
ഞെക്ലി എ.എൽ.പി. സ്കൂളിൽ അറിവിന്റെ മധുരം നുകരാനെത്തിയ പുതിയ കുരുന്നുകളെ വരവേൽക്കാൻ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഹെഡ് മിസ്ട്രസ് ടി.പി. മല്ലിക സ്വാഗതം ആശംസിച്ചു. PTA president N T. Shijith Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് അംഗം ടി സൂരജ് നിർവഹിച്ചു. കൂടാതെ യുകെജി പൂർവ്വ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സംഭാവന ചെയ്ത സ്മാർട്ട് ടിവിയുടെ സ്വിച്ച് ഓൺ കർമ്മവും നവാഗതർക്ക് മാനേജ്മെന്റ് ഏർപ്പെടുത്തിയ ബാഗിന്റെ വിതരണോദ്ഘാടനവും ടി സൂരജ് നിർവഹിച്ചു. PTA sponsor ചെയ്ത സ്പോർട്സ് കിറ്റ് ഹെഡ്മിസ്ട്രസ് ഏറ്റുവാങ്ങി. ഈ വർഷത്തെ എസ്എൽസി ജേതാക്കളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ചടങ്ങിൽ സ്കൂൾ മാനേജർ മുഹമ്മദ് മുല്ലപ്പള്ളി, മുൻ മാനേജർമാരായ പി തമ്പാൻ, പി.എസ്. ഉസ്മാൻ, മുൻ PTA president Suresh Babu, mother PTA president T N. നിമിഷ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എം.കെ. അരുൺ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് പായസ വിതരണവും നടന്നു.
അധ്യക്ഷൻ, നമ്മുടെ PTA പ്രസിഡന്റുമായ ഷിജിത്ത്, അതുപോലെ തന്നെ ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയപ്പെട്ട എച്ച്എം, ആദ്യമായി ഈ വർഷം നമ്മുടെ ഈ സ്കൂളിന്റെ എച്ച്എം ആയി ചാർജ്
വീക്ഷിക്കുന്ന മുഴുവൻ രക്ഷിതാക്കളെ, സ്നേഹമുള്ള നാട്ടുകാരെ, ഇന്ന് പ്രവേശനോത്സവം. നമ്മുടെ പിഞ്ചു മക്കൾ ഒന്നാം ക്ലാസ്സിലേക്ക് സന്തോഷത്തോടുകൂടി വരികയാണ്. എൽകെജിയിൽ
പി.എസ്. ഉസ്മാനിക്ക, ഇപ്പോഴത്തെ മാനേജർ മുല്ലപ്പള്ളി മുഹമ്മദ് ഖാൻ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ സ്കൂളിന്റെ പ്രവേശനോത്സവ ചടങ്ങ് ഇവിടെ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകൾ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ ബ്രാഞ്ച് സിറ്റി സെന്റർ, ഇരിട്ടി. ഐപാക്സ് മൊബൈൽ, മേലെ ബസാർ, ചെറുപുഴ. Mobile number 7907799505. iPax mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ.